ഏട്ടൻ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടായിരിക്കും വരിക. അത് മിക്കവാറും ദിവസങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ prawns ആണ്. കൂട്ടത്തിൽ ഞങ്ങൾക്ക് കരിക്കിന്റെ ഷേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അത് മസ്റ്റാട്ടോ. അത് മിക്കവാറും തന്നെ വാങ്ങിയിട്ട് വരും. പാചകം ചെയ്യാനുള്ള സ്പെഷ്യൽ കൊണ്ടാണ് വരുന്നതെങ്കിൽ എന്നെ കുറച്ച് സമയം മുന്നേ വിളിച്ച് പറയും, ഇന്ന സാധനം കൊണ്ടുവരുന്നുണ്ട്, അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒക്കെ അരിഞ്ഞൊക്കെ വെച്ചോളൂ എന്ന് വിളിച്ച് പറയും. അപ്പോൾ അതെനിക്ക് കരുതിയിരിക്കാമല്ലോ. പക്ഷേ ഇന്നിപ്പോൾ ഇത്തിരി ലേറ്റ് ആയിപ്പോയി. കുറച്ചധികം പണികൾ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്കിതിനുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാനായിട്ടുള്ള സമയം ഇത്തിരി വൈകിപ്പോയി. ഇനി എത്ര വൈകിയാലും ഇതെല്ലാം കറി വെച്ച് കഴിച്ചിട്ടേ കിടന്നുറങ്ങുള്ളൂ. ഏകദേശം ഒരു 3 കിലോ ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം വെക്കണ്ടല്ലോ. അപ്പോൾ ഓരോ ദിവസവും എടുക്കാനുള്ളത് ഓരോരോ കണ്ടെയ്നറിലാക്കി കുറച്ച് വെള്ളവും നിറച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂടി എടുത്ത് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു. ചെമ്മീൻ കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് ഏറ്റവും കൂടുതലായിട്ട് ചുവന്നുള്ളി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെല്ലാം ഞാനൊന്ന് ചതച്ചെടുത്തു. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അവസാനം കുറച്ച് കുരുമുളക് കൂടി തൂവി കൊടുത്തു. അട്ടാറ് ടേസ്റ്റായിരുന്നു. മോരുകറിയും മുരിങ്ങയിലത്തോരനും പിന്നെ ചെമ്മീൻ റോസ്റ്റും ഒക്കെ ആയിട്ട് അത്താഴം ഗംഭീരമായി. അത്താഴം എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്നതും ഒരു ഭാഗ്യമാണ്.